ഇനി നമുക്ക് ദശകം 91-ലെ 9-ാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ആവൃത്യ ത്വത്സ്വരൂപം ക്ഷിതിജലമരുദാദ്യാത്മനാ വിക്ഷിപന്തി ജീവാൻ ഭൂയിഷ്ഠകർമാവലി വിവശഗതീൻ ദുഃഖജാലേ ക്ഷിപന്തി ത്വന്മായാ മാഭിഭൂന്മാം മയി ഭുവനപതേ കൽപ്പതേ തത്പ്രശാന്ത്യൈ ത്വത്പാദേ ഭക്തിരേവേത്യവദദയി വിഭോ സിദ്ധയോഗി പ്രബുദ്ധ. അപ്പോൾ ഇതിലെ മായയുടെ സ്വരൂപം വിവരിക്കുക ആദ്യം ചെയ്യണം. എന്നിട്ട് അതിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ, മായയിൽ മോചനം ലഭിക്കണമെങ്കിൽ ഭക്തി തന്നെ വേണം എന്നും പറയാണ്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം എന്താ പറയണത്? മായയുടെ ഒരു സ്വഭാവത്തിനെ പറ്റി പറയണ. എന്താ മായ ചെയ്യണത്? ആവൃത്യ ത്വത് സ്വരൂപം. മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, ത്വത് സ്വരൂപം ആവൃത്യ, നിന്തിരുവടിയുടെ ആ സ്വരൂപത്തിനെ മറച്ചിട്ട് എന്നാണ്. അതായത് മായ ഭഗവാന്റെ സ്വരൂപമായ ആ ബ്രഹ്മത്തിനെ, യഥാർത്ഥത്തിൽ ബ്രഹ്മം മാത്രമേ സത്യമായിട്ടുള്ളൂ. ആ സത്യമായിട്ടുള്ള ബ്രഹ്മത്തിനെ മായ അങ്ങോട്ട് മറയ്ക്കണു. മറച്ചിട്ട് ക്ഷിതി ജല മരുതാദ്യാത്മനാ വിക്ഷിപന്തി. ക്ഷിതി പറഞ്ഞാൽ ഭൂമി, ജലം പറഞ്ഞാൽ വെള്ളം, മരുത് പറഞ്ഞാൽ കാറ്റ്. ക്ഷിതി ജല മരുത് ആദി ആത്മന മുതലായ രൂപത്തിൽ വിക്ഷിപന്തി പറഞ്ഞാൽ, വിക്ഷിപന്തി പറഞ്ഞാൽ ഈ ഇല്ലാത്തത് ഉണ്ട് എന്ന് തോന്നിക്കല്. അതാണ്. എന്തുപോലെ വെച്ചാല് ഈ ഇപ്പൊ നമുക്ക് നല്ല വെളിച്ചമില്ലെങ്കിൽ ഒരു കയറ് കണ്ടിട്ട് അത് പാമ്പാണെന്ന് വിചാരിച്ച് പേടിക്കും. അതാണ്. അപ്പോ അത് ആ ഉള്ളതിനെ മറയ്ക്കുക, ഇല്ലാത്തതിനെ ഉണ്ടെന്ന് തോന്നിക്കുക, ഇതാണ് മായയുടെ സ്വഭാവം. ശരിക്കും തെറ്റായ അറിവാണ് മായ. അപ്പൊ നല്ല വെളിച്ചില്ലെങ്കിൽ ചിലപ്പോ നമ്മൾ കയറ് കണ്ടിട്ട് പാമ്പാണെന്ന് വിചാരിച്ച് പേടിക്കാറുണ്ട്. അപ്പൊ അവിടെ മായ യഥാർത്ഥത്തിൽ ഉള്ള കയറിനെ മറച്ചു. അത് മായയുടെ ആവരണ ശക്തിയാണ്. എന്നിട്ട് ഇല്ലാത്ത പാമ്പ് ഉണ്ടെന്ന് തോന്നിച്ചു. അതാണ് മായയുടെ വിക്ഷേപ ശക്തി.
അങ്ങനെ ഇല്ലാത്തതൊക്കെ ഉണ്ടത് തോന്നിച്ച് ഭയത്തിലേക്കും ദുഃഖത്തിലേക്കും തള്ളിവിടും മായ. അതാണ് ഇവിടെ പറയണത്. ഇവിടെ എന്താണ് ഇത് വെച്ചാല് മായ ഭഗവാന്റെ സ്വരൂപമായ ബ്രഹ്മ ആണ്, അതാണ് സത്യത്തിലുള്ളത്. അതിനെ അങ്ങോട്ട് മറച്ചിട്ട് മായ തൻ്റെ ആവരണ ശക്തി കൊണ്ട് ബ്രഹ്മത്തിനെ മറയ്ക്കണു. എന്നിട്ട് ഈ ക്ഷിതി ജല മരുത്, ഈ മണ്ണ്, വെള്ളം, കാറ്റ് മുതലായ പഞ്ചഭൂതങ്ങളും ആ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെടുന്ന പലതരത്തിലുള്ള ജീവജാലങ്ങളും ഈ ബ്രഹ്മാണ്ടം മുഴുവനും ഇതൊക്കെ വാസ്തവത്തിലില്ലാത്തതാണ്. അവ മായയുടെ വിക്ഷേപശക്തി കൊണ്ട് നമുക്ക് ഉണ്ടെന്ന് തോന്നിക്കുന്നു. അതാണ് അപ്പൊ ആദ്യം പറഞ്ഞത്. ത്വത്സ്വരൂപം ആവൃത്തിയ, നിന്തിരുവടിയുടെ ആ യഥാർത്ഥത്തിലുള്ള രൂപത്തിനെ മറച്ചിട്ട് ഈ പ്രപഞ്ചം ആകെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്നു. എന്നിട്ടോ ജീവാൻ ഭൂയിഷ്ഠകർമാവലി വിവശഗതീൻ ദുഃഖജാലേ ക്ഷിപന്തി. ജീവാൻ ജീവജാലങ്ങളെ, എങ്ങനെയുള്ള ജീവജാലങ്ങളാണ്? ഭൂയിഷ്ഠ കർമാവലി വിവശഗതി. ഭൂയിഷ്ഠ പറഞ്ഞ ഒരുപാട്, കുറെ എന്നൊക്കെയാണ്. കർമ്മ ആവലി, കർമ്മങ്ങളുടെ ആവലി പറഞ്ഞ കൂട്ടം, സമൂഹം എന്നൊക്കെയാണ്. അതായത് ഈ ജീവജാലങ്ങളെ അവര് ചെയ്ത കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് അവരൊരുപാട് കർമ്മങ്ങൾ ചെയ്യണു. ഈ പ്രപഞ്ചം ഒക്കെ സത്യമാണ് എന്നുള്ള ധാരണയിൽ ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത് അപ്പോ ആ കർമ്മങ്ങളുടെ ഫലം പിന്നെ അനുഭവിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് പിന്നെ ജന്മം എടുക്കണം, ഒരു രൂപം ശരീരം എടുക്കണം. അപ്പൊ വീട് ശരീരം എടുത്താൽ പിന്നെയും അതിൽ മുമ്പേത്തെ ജന്മത്തിലത്തെ കർമ്മങ്ങളുടെ വാസനയ്ക്കനുസരിച്ചിട്ടുള്ള പ്രവൃത്തി ഈ ജന്മത്തിലും ചെയ്യും. എന്നിട്ട് ഈ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ വാസന അനുസരിച്ചിട്ട് പിന്നെയും ജന്മം എടുക്കണം. അങ്ങനെ ഈ പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം എന്നുള്ള മട്ട് ഈ പിന്നെയും ജനിക്കുക, പിന്നെയും മരിക്കുക, പിന്നെയും ഒരമ്മയുടെ വയറ്റിൽ പോയി കിടക്കുക, ഇങ്ങനെ സംസാര ദുഃഖത്തിൽ തള്ളി കഷ്ടപ്പെടുത്തുന്നു ഈ മായ. അതാണ് അതിൽ പറയണത്. ക്ഷിപന്തി പറഞ്ഞ തള്ളി വിടുന്നു, ദുഃഖജാലേ പറഞ്ഞ ദുഃഖങ്ങളുടെ സമൂഹത്തിലേക്ക്, ഒരുപാട് ദുഃഖങ്ങളിലേക്ക് അങ്ങനെ മായ തള്ളിവിടുന്നു ജീവജാലങ്ങളെ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ദുഃഖജാലേ ക്ഷിപന്തീ ത്വന്മായ, ആ ദുഃഖങ്ങളിലേക്ക് തള്ളിവിടുന്ന ത്വന്മായ. മേൽപ്പത്തൂര് പറയണം, അങ്ങനെയുള്ള നിന്തിരുവടിയുടെ ആ മായ മാഭിഭൂന്മാമയി ഭുവനപതേ. പദം പിരിക്കണം, എന്നാലേ അർത്ഥം മനസ്സിലാവുള്ളൂ. മാ അഭിഭൂത് മാം ഐ ഭുവനപതേ, അങ്ങനെയാണ്. മാ അഭിഭൂത് പറഞ്ഞാൽ കീഴടക്കരുതേ, അല്ലെങ്കിൽ മാ അഭിഭൂത് ആ അങ്ങനെയുള്ള നിന്തിരുവടിയുടെ മായ മാ അഭിഭൂത് കീഴടക്കരുതേ, മാം പറഞ്ഞ എന്നെ. അപ്പൊ മാം മാ അഭിഭൂത് എന്നെ ക്ലേശിപ്പിക്കരുത് എന്നാണ്. മാ അഭിഭൂത് ക്ലേശിപ്പിക്കരുത്. ഐ ഭുവനപതേ പറഞ്ഞാൽ അല്ലയോ ലോകനാഥനായ ഭഗവാനെ. അപ്പൊ മേൽപ്പത്തൂര് പറയണ ഈ മായ ഇങ്ങനെ ജീവജാലങ്ങളെ ഒക്കെ കഷ്ടപ്പെടുത്തണു, അങ്ങനെയുള്ള നിന്തിരുവടിയുടെ മായ എന്നെ ക്ലേശിപ്പിക്കരുതേ ഭഗവാനെ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്താ മേൽപ്പത്തൂര് പറയണത്? കൽപ്പതേ തത് പ്രശാന്തിയൈ എന്നുണ്ട്. തത് പ്രശാന്തിയൈ പറഞ്ഞാൽ അതിനെ കീഴടക്കുവാൻ എന്നാണ്. അതിനെ കീഴടക്കുവാൻ എന്ന് പറഞ്ഞാൽ ആ മായയെ കീഴടക്കുവാൻ ത്വത്പാദേ ഭക്തി ഏവ, ത്വത്പാദേ നിന്തിരുവടിയുടെ പാദത്തിൽ, അങ്ങയുടെ തൃപ്പാദങ്ങളിലുള്ള ഭക്തി ഏവ ഇതി അവദത് ഐ വിഭോ, അതിനെ കീഴ്പ്പെടുത്താൻ ത്വത്പാദേ ഭക്തി ഏവ, നിന്തിരുവടിയുടെ തൃപ്പാദത്തിലുള്ള ഭക്തി ഏവ, ഭക്തിക്ക് മാത്രമേ കഴിയുള്ളൂ ഇതി അവദത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഐ വിഭോ, അല്ലയോ ഭഗവാനെ. സിദ്ധയോഗി പ്രബുദ്ധ, സിദ്ധയോഗി യോഗീശ്വര പ്രബുദ്ധൻ എന്ന പേരുള്ള ആ സിദ്ധയോഗി, അതാണ് സിദ്ധയോഗിയായിട്ടുള്ള പ്രബുദ്ധൻ എന്നു പേരുള്ള ആ യോഗീശ്വരൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ മായയെ കീഴ്പ്പെടുത്താൻ ഈ കൽപ്പതേച്ച അതിന് മാത്രമേ കഴിവുള്ളൂ എന്നാണ്. ഈ ത്വത്പാദേ ഭക്തി ഏവ കൽപ്പതേ, നിന്തിരുവടിയുടെ തൃപ്പാദത്തിലുള്ള ഭക്തിക്കു മാത്രമേ കഴിവുള്ളൂ ഇതി എന്ന് പ്രബുദ്ധൻ എന്ന സിദ്ധയോഗി പറഞ്ഞിട്ടുണ്ട് എന്നാണ്.
അപ്പൊ ഇതിൽ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ത്വത്സ്വരൂപം ആവൃത്യ, നിന്തിരുവടിയുടെ ആ സ്വരൂപത്തെ മറച്ചിട്ട് ക്ഷിതി ജല മരുതാദ്യാത്മനാ വിക്ഷിപന്തി, മണ്ണ് വെള്ളം കാറ്റ് മുതലായ രൂപത്തിലുള്ള തോന്നലുണ്ടാക്കി, അതാണ് വിക്ഷിപന്തി പറഞ്ഞാൽ. അങ്ങനെയൊക്കെയുള്ള തോന്നലുണ്ടാക്കി ഭൂയിഷ്ഠ കർമാവലി വിവശഗതി, ഭൂയിഷ്ഠ വളരെയേറെയുള്ള കർമാവലി പറഞ്ഞ വിവശഗതി, പൂർവകർമ്മങ്ങൾക്കനുസരിച്ചു സഞ്ചരിക്കുന്ന ജീവാൻ ജീവജാലങ്ങളെ ദുഃഖജാലേ ക്ഷിപന്തി, ദുഃഖജാലങ്ങളിൽ ഒരുപാട് ദുഃഖങ്ങളിലേക്ക് തള്ളിവിടുന്ന ത്വന്മായ നിന്തിരുവടിയുടെ മായ മാം എന്നെ മാ അഭിഭൂത് ക്ലേശിപ്പിക്കരുതേ. ഐ ഭുവനപതേ അല്ലയോ, ഐ ഭുവനപതേ വിഭോ അല്ലയോ ലോകനാഥനായ ഭഗവാനെ, തത് പ്രശാന്തിയായി അതിനെ ഇല്ലാണ്ടേക്കാൻ എന്ന് വെച്ചാൽ ആ മായയെ കീഴടക്കുവാൻ ത്വത്പാദേ ഭക്തി ഏവ കൽപ്പതേ, നിന്തിരുവടിയുടെ തൃപ്പാദങ്ങളിലുള്ള ഭക്തിക്കു മാത്രമേ കഴിവുള്ളൂ ഇതി എന്ന് പ്രബുദ്ധ സിദ്ധയോഗി അവതത്, പ്രബുദ്ധൻ എന്നു പേരുള്ള യോഗീശ്വരൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ ശ്ലോകത്തിൽ മേൽപ്പത്തൂര് പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ആവൃത്യ ത്വത്സ്വരൂപം ക്ഷിതിജലമരുദാദ്യാത്മനാ വിക്ഷിപന്തി ജീവാൻ ഭൂയിഷ്ഠകർമാവലി വിവശഗതീൻ ദുഃഖജാലേ ക്ഷിപന്തി ത്വന്മായാ മാഭിഭൂന്മാമയി ഭുവനപതേ കൽപ്പതേ തത്പ്രശന്ത്യൈ ത്വത്പാദേ ഭക്തിരേവേത്യവദതൈ വിഭോ സിദ്ധയോഗീ പ്രബുദ്ധ.